കഞ്ചിക്കോട് വ്യവസായ മേഖലയുടെ കരുത്തും സൗഹൃദവും ആഘോഷമാക്കാൻ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നടത്തും. കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
വ്യവസായശാലകളിലെ സംരംഭകരുടെയും കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയാണ് ലക്ഷ്യം. ഫെബ്രുവരി ആറിന് പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബ്ബിലാണ് പരിപാടി.
ഞങ്ങൾ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം, ആ, നിങ്ങൾക്കറിയാം, കഞ്ചിക്കോട് വ്യവസായികളുടെ സംഘടനയാണ്. ഞങ്ങളുടെ സംഘടനയിൽ ഏകദേശം മുന്നൂറോളം ആ, കഞ്ചിക്കോട് മാനുഫാക്ചേഴ്സും സർവീസ് ഇൻഡസ്ട്രികളും ആ, ചേർന്നാണ് കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം. ഏകദേശം മുപ്പത്തി രണ്ട് മുപ്പത്തഞ്ച് വർഷങ്ങളോളമായി കഞ്ചിക്കോട് വ്യവസായികളുടെ വെൽഫെയറിന്റെ വെൽഫെയറിലും അതുപോലെ അവിടുത്തെ സോഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസിൽ ഞങ്ങൾ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഈ ഒരു പ്രസ് കോൺഫറൻസ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം കഞ്ചിക്കോട് ഫിഫ് ഉത്സവ് ന്റെ സീസൺ ത്രീ, അത് ഇത് മൂന്നാമത് എഡിഷനാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച, ഡേ ആഫ്റ്റർ ടുമാറോ, പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം ഞങ്ങൾ സ- ഒരു ഫാമിലി മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് ആ, അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത, ഞങ്ങൾ കഞ്ചിക്കോടെ വ്യവസായികളെ ആദരിക്കുന്ന ഒരു ചടങ്ങും ഇതിനോടൊപ്പം ഉണ്ട്. നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ബെസ്റ്റ് വ്യവസായി, അതുപോലെ തന്നെ യങ് എന്റർപ്രണർ, വനിതാ വ്യവസായി, അതുപോലെ തന്നെ സോഷ്യൽ എന്റർപ്രൈസസ്, അങ്ങനെയുള്ള വിവിധ അഞ്ച് കാറ്റഗറിയിലുള്ള ആ, സ്ഥാപനങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഞങ്ങൾ വിധു പ്രതാപിന്റെ ഒരു മ്യൂസിക് കൺസേർട്ടാണ് ഈ ഒരു പ്രോഗ്രാമിനകത്ത് ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പാലിയേറ്റീവ് രംഗത്തെ മികച്ച സംഘടനയ്ക്ക് അൻപതിനായിരം രൂപയുടെ അവാർഡ് നൽകും. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ബെനഡിക്ട് വില്യംസ് എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ മത്സരങ്ങളും നടക്കും. വിധു പ്രതാപ് നയിക്കുന്ന ഗാനമേളയും ഉണ്ടാവുമെന്ന് forum president Sajeev Kumar, secretary Haridas, chairman Asifa, secretary Shameer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. U T V news, Palakkad.